പവർ ടീമിൽ ആദ്യം കയറുന്ന ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരാളാണ് ഗബ്രി. ഗബ്രിക്ക് അന്ന് മുതലേ തലക്കനം ഉണ്ടായിരുന്നു. വളരെ ശക്തമായി അവനാണ് വലിയ ആളെന്നൊരു തോന്നിവാസത്തിലൂടെ പോകുന്നൊരു സാഹചര്യമായിരുന്നു. പിന്നീട് ഗബ്രിയുടെ താല്പര്യപ്രകാരം ഗബ്രി പവർ ടീമിനെ കയ്യിലെടുത്തുകൊണ്ട് ജാസ്മിനെ പവർ ടീമിലേക്ക് പുഷ് ചെയ്ത് കയറ്റുന്നു. അന്നും നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ റസ്മിനാണ് ജിൻഡോ ഒറ്റയ്ക്ക് നിന്ന് ജാസ്മിൻ കയറാൻ പറ്റില്ല, ജിന്റോയ്ക്ക് കയറണമെന്ന് പറഞ്ഞപ്പോഴും റസ്മിൻ ജാസ്മിനെ കയറ്റാൻ വേണ്ടി ഗബ്രിയുടെ കൂടെ നിന്ന് കളിച്ച് ജാസ്മിനെയും ഗബ്രിനെയും ഒരുമിച്ച് പവർ ടീമിൽ കയറ്റി. നമ്മൾ ശ്രദ്ധിക്കണം, ഇവർ പുറത്തുനിന്നുള്ള കണക്ഷൻ വലുതാന്ന് പലതവണ വരുന്നുണ്ട്. ഗബ്രി, ജാസ്മിൻ, നോറ, റസ്മിൻ. അതിൻ്റെ ശക്തമായ തെളിവുകളാണ് ഞാൻ വ്യക്തമായിട്ട് പറയുന്നത്. അങ്ങനെ ഗബ്രിയും ജാസ്മിനും ഒരുമിച്ച് പവർ ടീമിൽ കയറി. പിന്നെ അവിടുത്തെ തീരുമാനങ്ങൾ മൊത്തം അവരുടെ തലയിലൂടെയാണ്. ജാസ്മിൻ പറയുന്നതിനാണ്, പിന്നെ ഗബ്രിയുടെ വാക്കിന് വിലയില്ലാതാവുകയാണ് ജാസ്മിനാണ്. ജാസ്മിൻ പറയുന്നതാണ് തീരുമാനം, അതാണ് ഫൈനൽ. ജാസ്മിൻ ഒരു സ്റ്റാൻഡ് എടുക്കുന്നു, അതുമായി മുന്നോട്ട് പോകുന്നു, ഗബ്രി താങ്ങുന്നു, മറ്റുള്ളവർ പേടിച്ച് അതിന് കൂടെ നിൽക്കുന്നു. അങ്ങനെയായിരുന്നു പവർ ടീം പോയിക്കൊണ്ടിരുന്നത്. അതിന് അവിടെ മുതലേ പൊളിഞ്ഞു. പിന്നെ വരുന്ന പവർ ടീമിനകത്ത് റസ്മിൻ വരുന്നു. റസ്മിൻ വരുമ്പോൾ അതിന് ആ ഘട്ടം മുതൽ റസ്മിനും ജാസ്മിനും ഗബ്രിയും പ്ലാൻ ചെയ്ത് ഈ പറയുന്ന ജിൻഡോ എന്ന വ്യക്തിയെ മോശമായ ആളായിട്ടും അല്ലെങ്കിൽ പൊട്ടനായിട്ടും മണ്ടനായിട്ടൊക്കെ താഴ്ത്തിക്കെട്ടി മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിച്ച്, അതായത് ജാസ്മിനും ഗബ്രിയും പറയുന്നതാണല്ലോ അവിടെ അവസാന വാക്ക്. ബാക്കി എല്ലാവർക്കും പേടിയാണ്, ധൈര്യമുള്ളവരൊക്കെ പുറത്തു പോയിരിക്കുകയാണ്, ആരും ഇല്ല. അപ്പം പേടിച്ച് നിൽക്കുന്ന ആൾക്കാർക്ക് ജാസ്മിനും ഗബ്രിയും പറയുന്ന അവസാന വാക്കായിട്ടുള്ള ജിൻഡോ എന്ന മണ്ടൻ, അല്ലെങ്കിൽ ജിന്റോയ്ക്ക് കഴിവില്ല, ജിന്റോയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാൻ അറിയില്ല, ജിൻഡോ തെറ്റായ രീതിയിൽ പോകുന്നു, അങ്ങനെ പല രീതിയിലുള്ള വിഷയങ്ങളുണ്ടാക്കി ജിന്റോയിനെ ട്രിഗർ ചെയ്ത് ജിന്റോയുടെ സ്വഭാവ മാറ്റങ്ങളിലൂടെ കൊണ്ടുവരികയാണ്. പല രീതിയിലും മാറ്റങ്ങളിലൂടെ ജിൻഡോ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. കൊണ്ടുവന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ പറയുന്ന റസ്മിനിലൂടെ തീരുമാനമാവുന്നു, റസ്മിൻ അവസാന വാക്കാവുന്നു. മറ്റുള്ള കുടുംബാംഗങ്ങളൊന്നും ഈ പറയുന്ന ജിൻഡോ പറയുന്നത് കേൾക്കുന്നില്ല. അപ്പോൾ റസ്മിൻ അവസാന വാക്കാകുന്നു. റസ്മിൻ്റെ അവസാന വാക്കെന്ന് പറഞ്ഞാൽ നോറയുടെ കൂടെ മൈക്കില്ലാതെ കിടന്നുറങ്ങുന്ന നോറയുടെ വാക്കുകളും അതിൽ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും വാക്കുകളും കൂടി ചേർന്നതാണ് പവർ ടീമിലെ റസ്മിൻ്റെ വാക്ക്. അല്ലാതെ റസ്മിനിലെ പവർ ടീമിനെ ജിന്റോയുടെയും ഇപ്പോൾ റസ്മിൻ്റെയും ഒരുമിച്ചുള്ള തീരുമാനമല്ല. അവിടെ ചെന്ന് റസ്മിൻ പറയുന്നു, നമ്മൾ നോക്കുമ്പോൾ റസ്മിൻ പറയുന്നു, റസ്മിൻ തീരുമാനം എടുത്ത് പോരുന്നു. പക്ഷെ അതിന് പുറകിൽ വേറെ കളിയുണ്ട്. ആ തീരുമാനം ജാസ്മിൻ്റെയും ഗബ്രിയുടെയും നോറയുടെ ഉൾപ്പെടെയുള്ള ടീമാണ്. നോറയും ജാസ്മിനെയും ഇത്രയും തമ്മിൽ തല്ലി നിൽക്കുന്നതിൽ തന്നെ ദുരൂഹത ശക്തമാണ്, ശക്തമാണ്. കാരണം ഇവർ അങ്ങനെ നിൽക്കുന്നു എന്തുകൊണ്ട്? ഒരാൾ ഡീസൻ്റ് ആവണ്ട, എങ്ങനെയാണ് ഒരാൾ ഡീസൻ്റ് ആവണ്ടേ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ആൾക്കാരെ മുന്നിൽ കാണിക്കാൻ വേണ്ടി ഒരാൾ ഡീസൻ്റ് ആവണ്ട, ആയിട്ടില്ലല്ലോ. രണ്ടുപേരും തമ്മിൽ തല്ലി നിൽക്കുന്നതിൻ്റെ ഉദ്ദേശം എന്നാ? വളരെ വലിയ അണ്ടർഗ്രൗണ്ട് കളിയാണ്. അപ്പോൾ അത് ഓക്കെ. അതിനിടയ്ക്ക് ജിന്റോനെ മാക്സിമം അവരെ ഒതുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജിൻഡോ പുറത്തേക്ക് വരുവാണ്. ജിൻഡോ എന്ന വ്യക്തിയിലൂടെയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ജിൻഡോ ഇന്നത്തെ ദിവസം റസ്മിൻ്റെ ലോക്കൽ സ്വഭാവമാണ്, ആ നാട്ടിനെ പറ്റി അഭിപ്രായം പറയുന്നു, അതുമാണ് ലാലേട്ടനോട് എതിർത്ത് സംസാരിച്ചെന്നൊക്കെ പറഞ്ഞ് ആ നാട്ടുകാരെ പറ്റി മോശമായി പറഞ്ഞു എന്ന രീതിയിൽ ജിന്റോയ്ക്കെതിരെ ഒരു ആക്രമണം ഉണ്ടാകുന്നു. ഏത് ഘട്ടത്തിലായാലും അർജുനെ പോലൊരു വ്യക്തി, അർജുനെ പോലെ ഒരാളെ കഴിവില്ലാത്ത ഒരാളായിട്ട് മനസ്സിലാക്കി റസ്മിൻ റസ്മിനെയും പേടിച്ച് മറ്റുള്ള വീട്ടിലെല്ലാവരെയും പേടിച്ച് സോപ്പിട്ട് നിൽക്കുന്ന ഒരാളായി അർജുനെ മാറ്റപ്പെടുത്തിയിരിക്കുന്നു എന്നതിന് വ്യക്തമായ തെളിവാണ് അർജുനെ ഇതിനകത്തേക്ക് കൊണ്ടുവരുന്നത്. അത് റസ്മിൻ്റെ ലാസ്റ്റ് വാക്കാണ്. റസ്മിന് ഒറ്റ പേര്, രണ്ട് ചോയ്സ് വച്ചില്ല, 3 പേരുണ്ടായിരുന്നു, അതിന് രണ്ട് ചോയ്സ് പോലും റസ്മിൻ വച്ചില്ല, ഒറ്റ പേര് അർജുൻ. പക്ഷേ അവിടെ ജിൻഡോ രണ്ട് ചോയ്സ് വെച്ചിരുന്നു. അത് തീരുമാനിക്കാൻ അതിനൊരു ചോയ്സ് പോലും റസ്മിൻ എക്സ്ട്രാ വച്ചില്ല. അപ്പോൾ റസ്മിൻ്റെ തീരുമാനം എന്ന് പറഞ്ഞാൽ അർജുനെ സെലക്ട് ചെയ്യുക എന്നുള്ളത് ജാസ്മിൻ്റെ തീരുമാനമാണ്. ജാസ്മിൻ്റെ തീരുമാനമാണ് അർജുൻ. അത് കറക്റ്റായിട്ട് വന്നിട്ട് ഇവിടെ ഛർദ്ദിച്ചിടുന്ന പരിപാടിയാണ് ആര് ചെയ്തേക്കുന്നത്? റസ്മിൻ. അതാണ് റിയാലിറ്റി. അല്ല റസ്മിന് വ്യക്തമായ തീരുമാനങ്ങളൊന്നും, റസ്മിൻ എന്ന് പറഞ്ഞാൽ ഒരു മന്തിപ്പാണ്, സത്യസന്ധമായിട്ട് ഞാൻ പറയുന്നത് മന്തിപ്പാണ്. അവർ ഈ കാട്ടിക്കൂട്ടുന്ന ഇടയ്ക്ക് ജാസ്മിനെതിരെ തെറ്റായ രീതിയിൽ ആൾക്കാരുടെ മുന്നിൽ പറയുന്നത് പോലും അതിൻ്റെ ഉള്ളിൽ ഡ്രാമയാണ്. ഗബ്രിക്കെതിരെയും ജാസ്മിനെതിരെയും തെറ്റായി സംസാരിക്കുന്നതും അല്ലെങ്കിൽ അവരെ എതിർത്ത് സംസാരിക്കുന്നത് പോലും ഡ്രാമയാണ് 101%. അത് പ്രേക്ഷകരെ കാണിക്കാനുമാണ്, ഈ പറയുന്ന അവിടെയുള്ള ആൾക്കാരെ കാണിക്കാനുമാണ്. അപ്പോൾ പ്രത്യേക സ്റ്റാൻഡുള്ള വ്യക്തി എന്ന് കാണിക്കുന്നതിന് വേണ്ടിയുള്ള റസ്മിൻ്റെ ദുരുദ്ദേശപരമായ, റസ്മിൻ്റെ മാത്രമല്ല ജാസ്മിൻ്റെയും ഗബ്രിയുടെയും നോറയുടെയും ഉൾപ്പെടെയുള്ള തീരുമാനങ്ങളുടെ ഭാഗമായിട്ട് വരുന്ന ഡ്രാമയാണ് അവരെ ഇടയ്ക്ക് താത്തി പറയുന്ന റസ്മിൻ. അല്ലാതെ റസ്മിൻ ഒരിക്കലും താത്തി പറയില്ല. അതിനുള്ള അതങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് തോന്നുന്നുണ്ട്, ഇല്ല. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന ഒരു ഡ്രാമയാണ്. അപ്പോൾ അർജുനെയും കൂടെ ഇതിനകത്ത് കൊണ്ടുവന്ന് അർജുൻ വളരെ മോശമാവുകയാണ്. സ്വന്തം ടീമിലുള്ള ജിൻഡോയ്ക്ക് വേണ്ടി ജിൻഡോ ചെയ്യുന്ന നല്ല കാര്യങ്ങൾ, പ്രത്യേകിച്ച് ആ തുണി അലക്കണ സമയത്ത് ജിൻഡോയ്ക്കെതിരെ ഗബ്രി പറഞ്ഞ് ചീത്ത വിളിക്കുന്ന സമയങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും ഒരു സമയത്ത് പോലും അർജുൻ ഈ കൂടെ നിൽക്കുന്ന ഈ പറയുന്ന നമ്മുടെ ജിൻഡോയ്ക്ക് വേണ്ടി സംസാരിച്ചില്ല. റസ്മിൻ ഓൾറെഡി അല്ല, റസ്മിൻ ഓൾറെഡി സംസാരിക്കില്ല. റസ്മിൻ ജിൻഡോയ്ക്ക് നല്ല കാര്യം ചെയ്താൽ പോലും റസ്മിൻ താങ്ങില്ല. റസ്മിൻ എല്ലാത്തിനും എതിർത്തുകൊണ്ടിരിക്കുകയുള്ളൂ. പക്ഷേ അർജുനും അതുപോലെ ആയിക്കൊണ്ടിരിക്കുന്നു. അർജുൻ്റെ ഇമേജ് ഇടിഞ്ഞ് പൊളിഞ്ഞ് താഴെ പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നോറയും ജാൻമണിയും തമ്മിലുള്ള വൻ വിഷയം. നോറ ആക്ടിങ് ആണെന്നും അവരുടെ ഫേക്ക് ഫേസ് ആണെന്നൊക്കെ പറഞ്ഞ് ജാൻമണി പറയുന്നു. അതിനെതിരെ നോറ വിഷമിച്ച് കരയുന്നു. നോറ കരഞ്ഞ് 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 ഈ 100 ദിവസം തീർക്കും എന്നുള്ളത് വ്യക്തമാണ്. അതിനിടയ്ക്ക് ജാൻമണിക്ക് തല കറങ്ങി വീഴുന്നു. തുണി അലക്കുമ്പോൾ നമ്മുടെ ശ്രീരേഖ തല കറങ്ങി വീഴുന്നു, കാല് വേദന എടുത്ത് കാല് കോച്ചി പിടിച്ച് വീഴുന്നു. അങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നു. ശരണ്യയും നമ്മുടെ നോറയും ജാസ്മിനെ പറ്റി മോശമായി പറഞ്ഞു. ജാസ്മിനെ അവിടെ തുണി മാറുന്ന സമയത്ത് ഇവൻ ഒളിഞ്ഞു നോക്കി ഗബ്രി എന്ന രീതിയിൽ പറഞ്ഞു എന്ന് പറഞ്ഞ് ജിൻഡോ പറഞ്ഞു എന്ന് ജാസ്മിൻ വെളിപ്പെടുത്തുന്നു. അപ്പോൾ ശരണ്യയും നോറയും ജിൻഡോയ്ക്കെതിരെ സംസാരിക്കുന്നു. അപ്പോൾ ജിൻഡോ പറയുന്നു, ഇത് ഞാൻ പറഞ്ഞതെന്ന് ഈ പറയുന്ന ഇവള് പറയുന്നതല്ല, ജാസ്മിൻ പറയുന്നതല്ല, ഞാൻ പറഞ്ഞതല്ലോ, മറ്റുള്ളവർ കേട്ടിട്ടുമില്ലല്ലോ, അപ്പോൾ അത് തെറ്റാന്ന് പറഞ്ഞിട്ട് പോലും. അപ്പോൾ ഈ ശരണ്യയും ജാസ്മിനും തമ്മിൽ നേരത്തെ വേറൊരു വിഷയത്തിൽ ഉടക്കുണ്ടായി. അപ്പോൾ ഇതിനെ തിരിച്ചു വിടുന്നതിൻ്റെ ഭാഗമായി ജാസ്മിൻ കളിച്ച കളിയാണ്, കൂടാതെ സ്വയം വെളുപ്പിക്കുന്നതിൻ്റെ ഭാഗമായി കളിച്ച കളിയാണ്. പിന്നെ ദുർഗുണ പരിഹാര പാഠശാലയിൽ വിടുന്നതിൻ്റെ ഭാഗമായി ജാസ്മിൻ എല്ലാവരും പറഞ്ഞ് തുമ്മിയതും കഴുകി കുളിക്കാത്തതും എന്നുള്ള വിഷയങ്ങളാണ്. അതുപോലെ നോറയ്ക്കെതിരെ ജാസ്മിൻ പറഞ്ഞ് നോറ മുടി എപ്പോഴും പിന്നെ പേനാണെന്നുള്ള വിഷയമാണ് പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ രീതിയിൽ പരസ്പരം സംസാരിച്ച് പോകുന്നു. ഫുൾ ടൈം ദുർഗുണമായിട്ട് നടക്കുന്ന ആളാണ് നമ്മുടെ ജിൻഡോ എന്നാണ് ഗബ്രി പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഈ എപ്പിസോഡുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഇതിനകത്ത് ഇനിയും ഡബിൾ സ്റ്റാൻഡിൽ നിൽക്കുന്നവരുണ്ട്. അതുപോലെ ഈ പറയുന്ന യമുന ഇപ്പോഴും അണ്ടർഗ്രൗണ്ട് കളിക്കുകയാണ്, നമ്മുടെ ശ്രീരേഖ വലിഞ്ഞു നിൽക്കുവാണ്, നമ്മുടെ നമ്മുടെ അൻസിബയുടെ പുറകിൽ വാലെ തൂങ്ങി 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 മുടിയൻ തീർന്നു. പക്ഷേ മുടിയൻ്റെ ടീം പവർ ഗ്രൂപ്പിൽ വന്നാലും അതിനകത്തും കണക്റ്റായിട്ടുള്ള ഗബ്രിയുണ്ട്, അല്ലെങ്കിൽ ജാസ്മിനുണ്ട്. എല്ലാ അംഗങ്ങളായിട്ട് കണക്ട് ചെയ്യിക്കുന്ന ഗബ്രിയോ ജാസ്മിനോ ഉണ്ട്. ഏതാൾ പവർ ടീമിൽ വന്നാലും തീരുമാനങ്ങൾ എടുക്കുന്നത് ഗബ്രിയും ജാസ്മിനും എന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇപ്പം നോറ കയറി വന്നാൽ പോലും തീരുമാനങ്ങൾ അങ്ങനെ തന്നെ വരുള്ളൂ. അത് നമുക്ക് പിന്നെ മനസ്സിലാവും, ഇപ്പം മനസ്സിലാവില്ല. ഇപ്പം അവരെല്ലാം ശത്രുക്കളായിട്ട് നിൽക്കുവാണ്. പ്രേക്ഷകരെ പറ്റിച്ചുകൊണ്ടുള്ള കളി, ഇവർ വൻ പ്ലാൻഡാണ് കളി. പ്രേക്ഷകരെ എങ്ങനെ ചിന്തിക്കും, പ്രേക്ഷകർക്ക് മനസ്സിലാവാത്ത രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന രീതിയിലൊക്കെ പ്ലാൻ ചെയ്ത് പോകുന്ന കളികളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിനകത്ത് പലർക്കും കളി മനസ്സിലാവുന്നില്ല. ശരണ്യ പോലെയുള്ള ആൾക്കാർക്ക് ഇപ്പം പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു കഴിഞ്ഞ ദിവസം ഈ പ്രാവശ്യത്തെ എപ്പിസോഡ് സൂപ്പറായിരിക്കും, കാരണം എല്ലാവരും നോമിനേഷനിൽ വന്നിട്ടുണ്ട്. കുറേ പൊട്ടിത്തെറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. പക്ഷേ ഈ ശ്രമങ്ങൾ എത്ര നടത്തിയാലും ഈ അപ്സരയെ പോലുള്ള ആൾക്കാർക്ക് ഡൗട്ട് അടിച്ചിരിക്കുകയാണ്. ഇത് എന്നാ സംഭവം എന്നുള്ളതൊന്നും മനസ്സിലായിട്ടില്ല. അപ്സര, ജാൻമണി, ശരണ്യ, ഈ പറഞ്ഞ നമ്മുടെ ഈ ശ്രീതു, മുടിയൻ, ഇങ്ങനെയുള്ള ടീമുകൾക്ക് അർജുനൊക്കെ പെട്ടിരിക്കുകയാണ്. അർജുൻ ഇപ്പോൾ ട്രാപ്പിലേക്ക് ചാടി തുടങ്ങിയിട്ടുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ അന്താളിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളിൽ ആരാണ് ഗെയിം കളിക്കുന്നത്? ജിന്റോയ്ക്കെതിരെ ആൾക്കാർ കളിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ ജിൻഡോ നെഗറ്റീവ് എന്ന രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ജിന്റോയെ പറ്റിയാണ് എല്ലാവരും ഗെയിം കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസിൻ്റെ അടുത്ത് ജിൻഡോ ബിഗ് ബോസ് വിളിച്ച് കരഞ്ഞു കാണിച്ചാലും ബിഗ് ബോസ് പറഞ്ഞത് തന്നെയാണ്, ജിൻഡോ നല്ലൊരു ഗെയിമറാണ്, അത് കേട്ടാൽ മതി ബിഗ് ബോസ് എന്നാണ് ജിൻഡോ പറഞ്ഞത്. അപ്പോൾ ജിൻഡോ നല്ല രീതിയിൽ കളിക്കുന്ന ഒരു അവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. എല്ലാ രീതിയിലും ജിൻഡോ പവർ എടുത്ത് കളിക്കുകയാണ്. ജിൻഡോ ആരെ അംഗീകരിച്ചു കൊടുക്കുന്നില്ല. ജാസ്മിനും ജിന്റോയായിട്ട് ശക്തമായ ഇതുണ്ടാവും, നമ്മുടെ ഇതുണ്ടാവുന്നുണ്ട്, യുദ്ധങ്ങളുണ്ടാവുന്നുണ്ട്. ജാസ്മിൻ്റെ അടിവസ്ത്രം അവിടെ കടന്നതിനെ പറ്റിയൊക്കെ ജിൻഡോ എടുത്ത് കാണിക്കുന്നു അവിടെ ഈ ഡൈനിങ് ടേബിളിൻ്റെ ഭാഗത്ത്. അപ്പോൾ അവിടെ ഈ ആൾക്കാർ കാണാൻ ഭാഗത്തിരിക്കുന്നിടത്ത് ഈ പറഞ്ഞ അടിവസ്ത്രം കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ ജിൻഡോ എടുത്ത് കാണിച്ച് ജാസ്മിൻ അത് കലിപ്പാവുന്നുണ്ട്. ജാസ്മിൻ ആദ്യം ചിരിച്ച് കളിയാക്കിക്കൊണ്ടിരിക്കുക. ജിൻഡോ എന്ത് പറഞ്ഞാലും കളിയാക്കുന്ന ആൾക്കാരാണ് പൊതുവായിട്ടിവിടെ ഉള്ളത്. പക്ഷെ അവരെയൊക്കെ ഓരോ ഘട്ടത്തിലും പൊളിച്ചെടുക്കുന്ന ജാസ്മിനാണ്. ജാസ്മിൻ ബിഗ് ബോസിനോടൊന്ന് പറഞ്ഞ അല്ല സോറി ജിൻഡോ ബിഗ് ബോസിനോടൊന്ന് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് ആരെയും പേടിയില്ല, ഞാൻ ശക്തമായി മുന്നോട്ട് പോകും, ഞാൻ ആരെയും എതിർക്കും, എനിക്കൊരു വിഷയമില്ലെന്ന രീതിയിലാണ് ജിൻഡോ നിൽക്കുന്നത്. ജിന്റോയിനെ മോശമായ രീതിയിൽ വാക്ക് ഉപയോഗിച്ച് ഗബ്രി ചെറ്റാന്ന് വിളിച്ചു. അപ്പോൾ ജിന്റോയുടെ തുണി അലക്കിയ ശേഷം ജഡ്ജായിട്ടിരിക്കുന്ന ജിന്റോയുടെ അടുത്ത് കൊണ്ടുവന്ന തുണികൾ ഉണങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ എന്താണ് തേപ്പ് ശരിയായിട്ടില്ല, ആ ചെളിയാണ്, ഇതൊക്കെ പറഞ്ഞ് ജിൻഡോ റിജക്റ്റ് ചെയ്യുന്ന സമയങ്ങളിലാണ് ഗബ്രി ചെറ്റാന്ന് വിളിക്കുന്നത്. ആ ചെറ്റ നിൻ്റെ വീട്ടിൽ തന്തയാന്ന് പറയുന്ന ഈ പറയുന്ന നമ്മുടെ ജിൻഡോ. അപ്പോഴും ഗബ്രി ട്രിഗറായിട്ട് വന്ന് വീണ്ടും ചീത്ത വിളികൾ, തെറിവിളികളൊക്കെ കാണും. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് കലുഷിതമായിട്ട് മുന്നോട്ട് പോയി. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, അതിൻ്റെ ഉള്ളിൽ പ്രേക്ഷകരെ പറ്റിക്കുന്ന അണ്ടർഗ്രൗണ്ട് കളി എല്ലാ രീതിയിലും കൂടെ നിന്നുകൊണ്ട് എതിർത്ത് നിന്നുകൊണ്ടും കളിക്കുന്ന കളികളിൽ ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാരുണ്ട്. ജിന്റോനെ ഇപ്പം ജിന്റോയിലൂടെയാണ് കളി മുന്നോട്ട് പോകുന്നത്. പക്ഷേ ജിൻഡോ ഇതിൻ്റെ ഭാഗമായിരിക്കാം ഒരു പക്ഷേ. ജിന്റോയ്ക്കെതിരെ കളിക്കുന്ന കളികൾ വരുമ്പോൾ ജിൻഡോ ഇത് പൊളിക്കുന്നുണ്ട്, എല്ലാവരുടെയും മുഖം പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് മറ്റുള്ള ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ ഒറ്റ കാര്യം ഞാൻ പറയാം, ഇനി പുതിയൊരു വൈൽഡ് കാർഡ് കയറുമ്പോൾ ഈ കളിയൊക്കെ പൊളിച്ച് അടുക്കി തൂത്ത് വാരും. കഴിവുള്ള ഒരുത്തനെ കയറ്റി വിട്ടാൽ മതിയായിരുന്നു. കൂടെ കയറി ഒട്ടി നിൽക്കുന്ന ആൾക്കാരൊന്നും കയറ്റി വിടില്ല, സ്റ്റെപ്പ് ഗെയിം കളിക്കുന്ന ആൾക്കാരൊന്നും കയറ്റി വിടില്ല ബിഗ് ബോസ് എന്നുള്ള ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പൊളിച്ചടുക്കുന്ന ഒരു 5 പേര് കയറണം. ചുമ്മാ അടിച്ച് പൊളിച്ച് എല്ലാത്തിനും തകർക്കണം. ഇവരുടെ ഗെയിമുകളൊക്കെ പുറത്ത് മനസ്സിലാക്കി അവരകത്ത് കയറിയിട്ട് ഇവരെല്ലാം പൊളിച്ചടുക്കി ഇവരെല്ലാം ഇങ്ങനെ കീറി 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 കൊണ്ടുവരും. അങ്ങനെ ഒരാളെ കൊണ്ടുവന്നാൽ മാത്രമാണ് പ്രേക്ഷകരെ പൊട്ടന്മാരാവില്ലാത്ത അവസ്ഥ വരുള്ളൂ, ഗെയിം ശരിയാവുള്ളൂ. ഇത് ഗെയിം പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുന്ന രീതി മാത്രമാണ് ഗെയിം മുന്നോട്ട് പോകുന്നത്. ഇതുവരെയുള്ള വിലയിരുത്തൽ എനിക്കതാണ്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ.